Hello guys, welcome back to my channel Infinity. അപ്പോൾ ഗൈസ്, നമ്മൾ കളിക്കാൻ പോകുന്നത് FREEFIRE ആണ്. അപ്പോൾ നമ്മൾ FREEFIRE കളിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഓൾറെഡി ലൂട്ടൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു എനിമിനെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നമ്മൾ ഒരു കില്ല് പോലും എടുത്തിട്ടില്ല ഗൈസ്. നമ്മളടുത്ത് AWM മാഗ് ഉള്ളത്. ഓക്കെ, നമുക്ക് ഇവിടെ നമ്മൾ ഗെയിം പ്ലേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ എനിമിനെ അവിടെ ഞാൻ കണ്ടു വെച്ചിട്ടുണ്ട് ഗൈസ്. ഒരു അടിപൊളി കുടുങ്ങണില്ലേ? ഓക്കെ, 150 കുടുങ്ങി ഗൈസ്, 150 കുടുങ്ങി. ഓനെ എങ്ങനെയെങ്കിലും നമുക്ക് അടിച്ചു ഓനെ ഉറക്കണം ഗൈസ്. അപ്പോൾ അങ്ങനെ ഞാൻ അങ്ങനെ പോയിക്കൊണ്ട് ഞാൻ എനിമിനെ ഈ കവർ നിർത്തിയിട്ട് കളിക്കാൻ ഗ്ലൂ ആൾട്ട് ഗൈസ്. ഗ്ലൂ ആൾട്ടിട്ട് ഓൻ അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് ഗൈസ്. എങ്ങനെയെങ്കിലും അടിക്കാം. എന്തേ ഇരിക്കണേ, ഇങ്ങോട്ട് കയറി വാ, കയറി വാ. 193 എടുത്ത് ഓനെ ഉറക്കിയിട്ടുണ്ട് ഗൈസ്. ഓനെ നമ്മൾ കൊന്ന് ഗൈസ്. എൻ്റെ മോനെ സീനായി, വേറെ ലെവലായിട്ട് ഓനെ നമ്മൾ കൊന്ന്. നമുക്ക് നേരെ പോയിട്ട് ഗൈസ് എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഓൻ്റെ പെട്ടി പോയി ലൂട്ടായി. ഓൻ്റെ പെട്ടിന്നാണെങ്കിൽ പ്രത്യേകിച്ചൊന്നും കിട്ടാല്ലേ ഗൈസ്. ഒരു വുഡ്പേക്കറാണുള്ളത് വേണ്ട നമുക്ക്. ഇതായിരിക്കണം ഒരു എനിമി ഗൈസ്. ഇവിടുന്ന് ഹാക്കറാണ് ഗൈസ്, ഹാക്കറാണ് തോന്നുന്നത് ഗൈസ്. എൻ്റെ മോനെ അതിൻ്റെ ഉള്ളിൽ കയറിയ കടിയുണ്ട്. അത് അടുത്ത 100 മോനെ എങ്ങനെ അടിക്കണേ, ഓനക്ക് അടിക്കാനുള്ള നേരം നമ്മൾ കൊടുക്കണില്ല ഗൈസ്. എന്നിട്ട് ഓനെ നമ്മളെ കൊല്ലണം. നമ്മളാണ് കാണാൻ കാത്തിക്കണേ. ഒരു ഹാക്കറിനെ പോലെ ടിൻ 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 പറഞ്ഞാണ് അടിച്ചു. കണ്ട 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 guys, hacker hacker game പ്ലാനാണ് ഹാക്കർ ഗൈസ്. പെട്ട് എന്ന് ചോദിച്ചാൽ മതി ഗൈസ്, പെട്ട്, നമ്മൾ ഭയങ്കര പെട്ട് ഗൈസ്. എൻ്റെ മോനെ സീനൊക്കെ ഗൈസ്. മോനാണ് അവിടെ തന്നെ നിൽക്കണ്ടേ ഗൈസ്. കണ്ട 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 ഓൻ അവിടെ തന്നെ നിൽക്കണേ. നമ്മൾ തല കാണിച്ചാൻ വേണ്ടി കാത്തിക്കണേ. മാപ്പിൽ നോക്കിയാൽ കാണാൻ നോക്കത്തില്ല. കണ്ട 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 ഹാക്കർ ഹാക്കർ. ഓൻ അതിൻ്റെ ഉള്ളിൽ കയറിയൊക്കെ എടുക്കണ്ടേ. ഓക്കെ ഗൈസ്, അവൻ അങ്ങനെ എന്താ ചെയ്യാൻ നമുക്ക് നോക്കാം ഗൈസ്. നമുക്ക് ഓനവിടെ നിന്ന് കാണണേ. എപ്പോൾ അവിടെ നിന്ന് ഓൻ കഴിച്ചില്ലായി തോന്നണ്ടേ. സോൺ വരാൻ നല്ല ചാൻസ് ഉണ്ട്. നമുക്ക് സോൺ വരുന്നതിന് വെയിറ്റ് ചെയ്യാം ഗൈസ്. ഓൻ എന്താ കാട്ടണം നോക്കട്ടെ. ഓൻ കയറി വരികയാണെങ്കിൽ നമുക്ക് ഓൻ അടിച്ചിടാം ഗൈസ്. ഓൻ നല്ല ആഡബ്ല്യൂമേറ്റ് കളിക്കാൻ പറ്റുന്ന പ്ലെയറാ തോന്നുന്നുണ്ട്. ഈ സോണ വന്നല്ല, എന്നിട്ട് ഓൻ വരാത്തേ. ഒന്നേ ഞാൻ ഗ്ലൂ ആൾട്ട് കയറി വരേണ്ടതാണ്. എൻ്റെ ബാക്കിലാണെങ്കിൽ എനിക്ക് സൗണ്ടൊന്നും കേൾക്കണമില്ല. ഇവിടെ അടുത്തൊന്നും ഇല്ല തോന്നുന്നുണ്ട്. നമ്മക്കേതായാലും ഇവിടുന്ന് മുങ്ങേണ്ടി വരും. ഇല്ല ഗൈസ്, ഇല്ല ഇല്ല ഇല്ല. ഞാൻ പുറത്തിറങ്ങി നോക്കട്ടെ.
ഇല്ല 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 ഇല്ല, ഓൻ അവിടെ തന്നെ ഒന്നുമില്ല. ഓനെ കാണാനില്ല ഗൈസ്. നമുക്ക് എല്ലാം മുങ്ങ ഗൈസ്. ഓക്കെ, ഇതായിരിക്കണം ഇതായിരിക്കണം ആ എനിമി, ഇതായിരിക്കണ ഗൈസ് ആ ഒരു എനിമി. ഓനാണ് എന്നെ ഉന്നം പറ്റിയിരിക്കണേ. കണ്ട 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 കണ്ട, hacker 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 guys, hacker guys. കളിക്കണ Hacker വന്നപ്പോൾ ഞാൻ ഓടുമ്പോൾ തന്നെ വേണമെങ്കിൽ പടാക്കും സ്റ്റിക്കറാക്കും ആയിക്കാരം. എനിക്കറിയില്ല എന്നെ അടിക്കുമോ എന്ന്. ഓക്കെ, ഞാൻ ഇവിടുന്ന് നോക്കട്ടെ. കുടുങ്ങണില്ല കേസ്. ഓക്കെ, ഓടി നോക്കാം കേസ്. എൻ്റെ അടുത്ത് ഒരു ഗ്ലൂ, 3 ഗ്ലൂ ആളുണ്ട് കേസ്. പടായി. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ലൈക്ക് അടിക്കുക, ഷെയർ അടിക്കുക, സബ്സ്ക്രൈബ് അടിക്കുക. Thanks for watching Infinity Zone. ഇറങ്ങിപ്പോടേ.